അറിഞ്ഞോ, വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. ഒരു ചെക്ക് ബാങ്കിൽ ക്ലിയർ ചെയ്യാൻ കൊടുത്താൽ എത്ര ദിവസം നമ്മൾ അതിനായി കാത്തിരിക്കണം? ഒരു ദിവസം, രണ്ട് ദിവസം അല്ല, ഇനി മണിക്കൂറുകൾ മാത്രം മതി നമ്മുടെ ചെക്ക് ക്ലിയറായി എമൗണ്ട് കയ്യിലേക്കെത്താൻ. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ത്യയിലെ ബാങ്കിംഗ് മേഖലയിൽ വളരെ വലിയൊരു മാറ്റത്തിന് ആർ ബി ഐ തുടക്കം കുറിക്കുന്നു. Continuous clearing and settlement on realisation എന്ന പുതിയൊരു പദ്ധതിയാണ് ആർ ബി ഐ നടപ്പിലാക്കാൻ പോകുന്നത്. ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ സി ടി എസ് വഴി വളരെ വേഗത്തിൽ ചെക്കുകൾ മാറിയെടുക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. Continuous clearing and settlement on realisation എന്നത് കൂടുതൽ മനസ്സിലാകുന്നതിനായി, പെട്ടെന്ന് മനസ്സിലാകുന്നതിനായി നമുക്ക് രണ്ടോ മൂന്നോ ഭാഗങ്ങളായി തിരിച്ചു നോക്കാം. ആദ്യത്തേത് കണ്ടിന്യൂസ് ക്ലിയറിംഗ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലിയറിംഗ് ക്ലിയറിംഗ് ആണ് ഇവിടെ വരുന്നത്. അതായത് നിലവിലെ സിസ്റ്റം അനുസരിച്ച് നമ്മളൊരു ചെക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്താൽ ആ ചെക്ക് ബാച്ച് ആയിട്ടാണ്, രണ്ടോ മൂന്നോ ബാച്ചുകളായിട്ടാണ് ക്ലിയറൻസിന് അയക്കുന്നത്. അല്ലെങ്കിൽ അതൊരു ചെക്കുകൾ കുറച്ച് ചെക്കുകൾ കൂട്ടിവെച്ച് ഒരു ഗ്രൂപ്പായിട്ടാണ്, രണ്ടോ മൂന്നോ ഗ്രൂപ്പുകൾ, അതായത് അത്രയും പ്രാവശ്യം മാത്രമേ ആ ചെക്ക് ക്ലിയറൻസിന് പോവുകയുള്ളൂ. നമ്മൾ എപ്പോൾ ചെക്ക് കൊടുത്താലും നെക്സ്റ്റ് ക്ലിയറൻസിൻ്റെ ബാച്ച് എപ്പോഴാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു സമയത്ത് ഇത് ക്ലിയറൻസിന് അയക്കുകയുള്ളൂ. പക്ഷേ ഇനി വരാൻ പോകുന്ന സിസ്റ്റത്തിൽ ഇതങ്ങനെ ആയിരിക്കില്ല. ബാങ്കിങ് അവേഴ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രോസസ് ചെക്ക് ക്ലിയറൻസ് നടക്കും. ക്ലിയറൻസ് നടക്കുകയും പ്രോസസ് ക്ലിയറൻസിന് അയക്കുകയും പ്രോസസ്സ് നടക്കുകയും ചെയ്യും. അതായത് ഇപ്പോൾ banking hours ten to four ആണ് എന്നുണ്ടെങ്കിൽ ഈ പത്ത് മണിക്കും നാല് മണിക്കും ഉള്ളിൽ നമ്മൾ എപ്പോൾ ചെക്ക് കൊടുത്താലും ഓൺ the spot ഇത് ക്ലിയറൻസിന് അയക്കുമെന്നാണ് സാരം. അപ്പോൾ കുറച്ചുകൂടി വളരെ എളുപ്പത്തിൽ സമയം കുറച്ച് മതിയാവും ഒരു ചെക്കിന് മാറി വരാൻ എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്തത് സെറ്റിൽമെൻറ്റ് ഓൺ റിയലൈസേഷൻ ആണ്. റിയലൈസേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ പണം നൽകേണ്ട ബാങ്ക് അത് ആ ചെക്ക് പരിശോധിച്ച് പണം നൽകാൻ സാധിക്കുമെന്ന് സ്ഥിരീകരിക്കുന്ന പ്രക്രിയയാണ്. അതായത് പണം നൽകേണ്ട ബാങ്ക് ഈ ചെക്കിൻ്റെ വിശ്വാസ്യത, ഈ ചെക്ക് ശരിയാ ശരിയായ ചെക്കാണ്, ഈ പറയുന്ന അക്കൗണ്ടിൽ ഈ പറയുന്ന ക്യാഷ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഒരു പോസിറ്റീവ് കൺഫർമേഷൻ ഈ ചെക്ക് നൽകിയ ബാങ്കിന് തരുന്ന ആ ഒരു പ്രോസസ്സാണ് ഈ സമയത്ത് നടക്കുന്നത്. അത്തരത്തിൽ ആ ഒരു കൺഫ പോസിറ്റീവ് കൺഫർമേഷൻ കിട്ടിയ ഉടൻ തന്നെ ഈ പറയുന്ന കസ്റ്റമറുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ചെയ്യപ്പെടും. അപ്പോൾ വളരെ വേഗത്തിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മളുടെ നമ്മൾക്ക് കസ്റ്റമേഴ്സിന് ആ ക്യാഷ് ക്രെഡിറ്റ് ചെയ്ത് കയ്യിലേക്ക് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരും. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു സം നിശ്ചിത സമയപരിധിക്കുള്ളിൽ നമ്മൾ ചെക്ക് കൊടുത്ത ബാങ്ക്, അതായത് ചെക്ക് പണം നൽകേണ്ട ബാങ്ക് ഒരു കൺഫർമേഷൻ കൊടുത്തില്ല എന്നിരിക്കട്ടെ, ഈ ചെക്ക് കൊടുത്ത ബാങ്ക് ഏതാണോ ആ ബാങ്ക് അവർ ചെക്ക് സ്വീകരിച്ച ബാങ്ക് ഇത് അംഗീകരിച്ചതായി കണക്കാക്കുകയും സെറ്റിൽമെൻറ്റ് നടത്തുകയും കസ്റ്റമറുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതായത് വളരെ വേഗം ഒരാൾക്കും അവർ ഡിലേ വരുത്താൻ പറ്റില്ല. അവർ നിശ്ചിത സമയപരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്രൂവ് ചെയ്തു എന്ന് കരുതേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ട്രാൻസാക്ഷൻസ് എല്ലാം വളരെ ഫാസ്റ്റ് ആയിരിക്കും, ഫാസ്റ്റ് മൂവിങ് ആണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇത്തരം കുറേ കാര്യങ്ങൾ കൊണ്ട് തന്നെ ചെക്ക് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഇനി വളരെ വേഗത്തിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സർക്കുലർ ആർ ബി ഐ ഇറക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ഒക്ടോബർ ആദ്യ വാരം മുതൽ തന്നെ ഇതിൻ്റെ ട്രയൽ റൺ നടന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതൊരു പെട്ടെന്നൊരു ദിവസം ഇംപ്ലിമെൻറ്റ് ചെയ്ത് ജനങ്ങൾക്കും അതുപോലെ തന്നെ ബാങ്കിലെ ജീവനക്കാർക്കുമെല്ലാം ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനായി ഒരു ട്രയൽ റൺ നടന്നിരിക്കുകയാണ്. അത് കൂടുതലും ബാങ്കിലെ ജീവനക്കാരെ ഒന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയും അവരൊന്ന് യൂസ്ഡ് ആവുന്നതിന് വേണ്ടിയുമാണ്. നടന്നിരുന്ന സിസ്റ്റം ഇതൊന്നും അല്ലല്ലോ. അപ്പോൾ അതിലേക്ക് അവരെ കൂടി എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സിസ്റ്റം ഇപ്പോൾ ട്രയൽ റൺ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് മുതൽ ഈ ഒരു സിസ്റ്റം പ്രാബല്യത്തിൽ വരും. അപ്പോൾ ഒരു ചെക്ക് നൽകി രണ്ടോ മൂന്നോ ദിവസം കാത്തിരിക്കേണ്ട ആവശ്യമൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത തുടക്കം അടുത്ത വർഷം തുടങ്ങുന്നതോടുകൂടി നമ്മൾക്ക് ചെക്ക് നൽകി മണിക്കൂറുകൾക്കുള്ളിൽ നമ്മളുടെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവും. പക്ഷേ എപ്പോഴും ഒന്ന് ഓർത്തിരിക്കുക, നമ്മൾ ഇത്തരത്തിൽ ചെക്ക് നൽകുമ്പോൾ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ ബൗൺസിങ് വരാതിരിക്കാൻ എന്ത് ചെയ്യണം? കൃത്യമായി അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടാവണം അല്ലേ? അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാങ്കിങ് മേഖല വളരെ വേഗത്തിൽ വളരുകയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ മാറ്റങ്ങൾ എല്ലാത്തിനും നല്ലതാണ് അല്ലേ? അപ്പം നല്ലൊരു മാറ്റത്തിൻ്റെ തുടക്കമാവട്ടെ. Okay, bye.